ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ഏകവിംശതിതമോऽധ്യായ. ശ്രീശുക ഉവാച. വിദധസ്യ സുതോ മന്യുർബൃഹത്ക്ഷത്രോ ജയസ്തഥാ മഹാവീര്യോ നരോ ഗർഗഃ സംകൃതിസ്തു നരാത്മജ ഗുരുശ്ച രന്തിദേവശ്ച സംകൃതേ പാണ്ഡുനന്ദന രന്തിദേവസ്യ ഹി യശൈഹാമുത്ര ച ഗീയത്തെ. വിയദ്വിത്തസ്യ ദദതോ ലബ്ധം ലബ്ധം ബുഭുക്ഷത നിഷ്കിഞ്ചനസ്യ ധീരസ്യ സകുടുംബസ്യ സീദത. വ്യതേയുരഷ്ടചത്വാരിംശദഹാന്യപിബത കില ഹൃദാപായസസംയാവം തോയം പ്രാതരുപസ്ഥിതം. കൃച്ഛ്രപ്രാപ്തകുടുംബസ്യ ക്ഷുതൃഭ്യാം ജാതവേപഥോഃ അതിഥിർബ്രാഹ്മണ അതിഥിർബ്രാഹ്മണകാലേ ഭോക്തുകാമസ്യ ചാഗമൽ. തസ്മൈ സംവ്യഭജൽസോന്നമാദൃത്യ ശ്രദ്ധയാന്വിത ഹരിം സർവത്ര സംപശ്യൻ സ ഭുക്ത്വാ പ്രയയൗ ദ്വിജ. അധാന്യോ ഭോക്ഷ്യമാണസ്യ വിഭക്തസ്യ മഹീപതേ വിഭക്തം വ്യഭജൽ തസ്മൈ വൃഷളായ ഹരിം സ്മരൻ. യാതേ ശൂദ്രേതമന്യോഗാദധി അതിഥേ സ്വഭിരാവൃതാം രാജന്മേ ദീയതാമന്നം സഗണായ ബുഭുക്ഷതേ. സ ആദൃത്യാവശിഷ്ടം യൽ ബഹുമാനപുരസ്കൃതം തച്ച ദത്വാ നമശ്ചക്രേഷ്വഭ്യശ്വപതയേ വിഭൂ. പാനീയപാത്രമുച്ഛേഷം തച്ചൈക പരിതർപ്പണം പാസ്യത പുൽക്കസോഭ്യാഗാതപോ ദേഹ്യശുഭസ്യ മേ. തസ്യ താം കരുണാം വാചം നിശമ്യ വിപുലശ്രമാം കൃപയാ ഭൃശസന്തപ്ത ഇദമാഹാമൃതം വച. ന കാമയേഹം ഗതിമീശ്വരാൽ പരാമഷ്ടർത്ഥിയുക്താമപുനർഭവം വാ ആർത്തിം പ്രപദ്യേഖിലദേഹഭാജാമന്തസ്ഥിതോ യേന ഭവന്ത്യദുഃഖാ. ക്ഷുത്രശ്രമോ ഗാത്രപരിശ്രമശ്ച ദൈന്യം ക്ലമശോകവിഷാദമോഹാഃ സർവേ നിവൃത്താ കൃപണസ്യ ജന്തോർജിജീവിഷോർജീവജലാർപ്പണാന്മേ. ഇതി പ്രഭാഷ്യ പാനീയം മ്രിയമാണ പിപാസയാ പുൽക്കസായാ ദദാധീരോ നിസർഗകരുണോ നൃപ. തസ്യ ത്രിഭുവനാധീശാ ഫലദാ ഫലമിച്ഛതാം ആത്മാനം ദർശയാഞ്ചക്രുർമായാ വിഷ്ണുവിനിർമ്മിതാഃ. സ വൈ തേഭ്യോ നമസ്കൃത്യ നിസ്സംഗോ വിഗതസ്പൃഹ വാസുദേവേ ഭഗവതി ഭക്ത്യാ ചക്രേ മനഃപരം. ഈശ്വരാലംബനം ചിത്തം കുർവതോനന്യരാധസ മായാഗുണമയീ രാജൻ സ്വപ്നവത് പ്രത്യലീയത. തൽപ്രസംഗാനുഭാവേനാരന്തി ദേവാനുവർത്തിന അഭവൻ യോഗിനഃ സർവേ നാരായണപരായണാഃ. ഗർഗാച്ഛിനിസ്തതോ ഗർഗാച്ഛിനിസ്തതോ ഗാർഗ്യക്ഷത്രാത് ബ്രഹ്മ ഹ്യവർത്തത. ദുരിതക്ഷയോ മഹാവീര്യാൽ തസ്യ ത്രയ്യാരുണി കവി. പുഷ്കരാരുണിരിത്യത്ര യേ ബ്രാഹ്മണഗതിം ഗതാഃ. ബൃഹക്ഷത്രസ്യ പുത്രോ ഭൂദ്ഹസ്തി യദ്ഹസ്തിനാപുരം. അജമേഢോ ദ്വിമേഢശ്ച പുരുമേഢശ്ച ഹസ്തിന. അജമേഢസ്യ വംശ്യാസ്യോ പ്രിയമേധാദയോ ദ്വിജാ. അജമേഢാൽ ബൃഹദിഷുസ്തസ്യ പുത്രോ ബൃഹദ്ധനു ബൃഹത്കായസ്തതസ്തസ്യ പുത്ര ആസീൽ ജയദ്രഥാം. തൽസുതോ വിശദസ്തസ്യാസേന ജൽസമജായത. രുചിരാശോ ദൃഢഹനു കാശ്യോ വത്സശ്ച സൽസുതാ.
കാശ്യോ വത്സശ്ച തൽസുതാ ഹരേ. രുചിരാശ്വസുതഃ പാരാ പൃഥുസേനസ്തദാത്മജ പാരസ്യ തനയോ നൈവസ്തസ്യ പുത്രശതം ത്വഭൂത്. സ കൃത്വ്യാം ശുകകന്യായാം ബ്രഹ്മദത്തമജീജനൽ സ യോഗീകവിഭാര്യായാം വിശ്വക്സേനമധാൽസുതം. ജൈഗീഷവ്യോപദേശേന യോഗതന്ത്രം ചകാരഃ ഉദക്സ്വനസ്തതസ്തസ്മാൽ ഭല്ലാദോ ബാർഹദീഷവാഹ. യവീനരോ ദ്വിമേഢസ്യാകൃതിമാംസ്തൽസുതസ്മൃത നാമ്നാ സത്യധൃതിർയസ്യ ദൃഢനേമി സുപാർശ്വകൃൽ സുപാർശ്വാൽ സുമതിസ്തസ്യ പുത്രः സന്നതിമാംസ്തത. കൃതിർഹിരണ്യനാഭാൽയോ യോഗം പ്രാപ്യ ജഗൗ സ്മ ഷഡ് സംഹിതാ പ്രാച്യസാംനാം വൈ നീവോ ഹ്യുഗ്രായുധസ്തത. തസ്യ ക്ഷേമ്യ സുവീരോധാ സുവീരസ്യ രിപുഞ്ജയ തതോ ബഹൃഥോ നാമ പുരമീഢോ പ്രജോഭവത്. നളിന്യാമജമേഢസ്യ നീലശാന്തിസുതസ്തതാ ശാന്തേ സുശാന്തിസ്തൽപുത്ര പുരുജോർക്കസ്തതോഭവൽ. ഭർമ്യാശ്വസ്തനയസ്തസ്യ പഞ്ചാസന്മുദ്ഗലാദയാം. യവീനരോ ബൃഹദിഷോ കാമ്പില്യः സഞ്ജയസുതാഃ ഭർമ്യാശ്വപ്രാഹ പുത്രാ മേ പഞ്ചാനാം രക്ഷണായ ഹി വിഷയാണാമലമിമേ ഇതി പഞ്ചാല സംജ്ഞിതാം. മുദ്ഗലാൽ ബ്രഹ്മനിർവൃത്തം ഗോത്രം മൗദ്ഗല്യസംജ്ഞിതം മിഥുനം മുദ്ഗലാൽ ഭാർമ്യാമി മിഥുനം മുദ്ഗലാൽ ഭാർമ്യാദിവോദാസ പുമാനഭൂത്. അഹല്യാകന്യകായസ്യാം ശതാനന്ദസ്തു ഗൗതമാത് തസ്യ സത്യധൃതി പുത്രോ ധനുർവേദവിശാരദ ശരദ്വാംസ്തൽസുതോ യസ്മാദുർവശീ ദർശനാത് കില. ശരസ്തംഭേവ തദ്രേതോ മിഥുനം ദദഭൂത്ശുഭം തദ്ദൃഷ്ട്വാ കൃപയാ ഗൃഹ്ണാ ശന്തനുർമൃഗയാം ചരൻ കൃപകുമാരകന്യാ ച ദ്രോണപജ്ഞഭവൽ കൃപീ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം നവമസ്കന്ധേ ഏകവിംശതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ നാരായണ.